കേട്ടാ. ഇവിടെ താന്ത്രികമായിട്ടുള്ളതും മാന്ത്രികമായിട്ടുള്ള കർമ്മങ്ങളൊന്നും ഇവിടെ നമ്മുടെ കൊട്ടിൽ ചെയ്യില്ല. പഴയ കാലത്ത് നമ്മൾ കാരണവന്മാരൊക്കെ ആയിട്ടുള്ള ആ ഒരു ആചാരപ്രകാരമുള്ള കൊട്ടിൽ സമ്പ്രദായം, കുടിവെച്ച ആരാധന. അതായത് എന്റെ കുടിയിൽ എനിക്ക് കഴിയുന്ന പോലെ, അറിയുന്ന പോലെ, എന്റെ കഴിവിനനുസൃതമായിട്ടുള്ള രീതിയിൽ സ്വാമിനെ കുടിവെച്ച് പൂജിക്കുക എന്നുള്ള ആ ഒരു ഉടമ്പടി പ്രകാരമാണ് ഇവിടെ വിഷ്ണുമായ ചാത്തൻ സ്വാമിനും പരിവാരമായിട്ടുള്ള മറ്റ് കുട്ടിച്ചാത്തന്മാർ ഇവിടെ കുടിവെച്ച് ആരാധിച്ചു പോരുന്നത്. അപ്പോൾ ലഘുവായ രീതിയിൽ ആർക്കും ഇവിടെ വന്ന് സ്വാമിനെ വന്ന് തൊഴുത് കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു പോകാം. അവരവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ മാത്രം ഇവിടെ അനുഷ്ഠിച്ചു പോകുന്നതായിട്ടുള്ളൂ. അതല്ലാതെ ഒരു ബിസിനസ്സോ കച്ചവടമായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. പരമ്പരാഗതമായിട്ട് കിട്ടിയിട്ടുള്ള ആ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള കൗളാചാര വിധി പ്രകാരമുള്ള കർമ്മങ്ങൾ എല്ലാ അമ്പലത്തിലും എന്തൊക്കെയാണ് നിവേദ്യം ഭഗവാന് കൊടുക്കുക, അത് കുടിവെപ്പെന്നുള്ള രീതിയിൽ, വെച്ചാരാധന എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ചെയ്തു പോരുന്നത്.